പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ക്രിസ്തുവിലേക്ക്. യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ദൈവവും മനുഷ്യനുമായ യേശുവിൻ്റെ അമ്മയായതിനാലാണ് അവൾ ദൈവമാതാവ് എന്ന് വിളിക്കപ്പെടുന്നത്. അവളിലൂടെയാണ് രക്ഷകനായ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് സത്യം നമുക്ക് മറക്കുവാനോ അവഗണിക്കാനോ സാധിക്കില്ല. പൂർണ്ണമായ ഒരു സമർപ്പണത്തിൻ്റെ മാതൃക കൂടിയാണ് മറിയം. വചനമായ ദൈവം മാംസമായി മനുഷ്യനായി പിറക്കുന്നത് അവളിലൂടെയാണ്. ദൈവദൂതനിലൂടെ അറിയിക്കപ്പെട്ട ദൈവഹിതത്തിനായി തൻ്റെ ശരീരവും ഹൃദയവും ജീവിതവും മനസ്സും പൂർണ്ണമായി അവൾ സമർപ്പിക്കുന്നുവെന്ന് തിരുവചനങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തോളം വർഷങ്ങൾക്കപ്പുറം ജോസഫ് എന്ന ഒരു പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന ഒരു യഹൂദ പെൺകുട്ടി എങ്ങനെയാണ് ക്രൈസ്തവർക്കും ലോകം മുഴുവനും അമ്മയായി മാറുന്നതെന്ന ഒരു ചോദ്യം നമുക്ക് മുന്നിലുണ്ട്. വലിയ തത്വങ്ങളോ ദൈവശാസ്ത്ര വിചിന്തനങ്ങളോ ഇല്ലാതെ തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കാരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ദൈവഹിതമനുസരിച്ച് ജീവിച്ച് ജനതകളുടെ പിതാവായി മാറി അബ്രഹാത്തിന്റെ ജീവിത മാതൃക പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്. വലിയ തത്വങ്ങളോ ദൈവശാസ്ത്ര വിചിന്തനങ്ങളോ ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കാരണങ്ങൾ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് മുന്നിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ദൈവഹിതമനുസരിച്ച് ജീവിച്ച് ജനതകളുടെ പിതാവായി മാറിയ അബ്രഹാത്തിന്റെ ജീവിത മാതൃക പഴയ നിയമത്തിൽ നാം കാണുന്നുണ്ട്. എന്നാൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവഹിതമനുസരിച്ച് പൂർണ്ണമായ സമർപ്പണം ജീവിക്കുകയും തൻ്റെ പുത്രനായി ജീവിതം വിട്ടുകൊടുക്കുകയും ചെയ്ത ഒരു സ്ത്രീയെ നാം കാണുന്നുണ്ട്, പരിശുദ്ധ മറിയം. അവളുടെ സഹന ജീവിതത്തിൻ്റെ പാരമ്യത്തിൽ സ്വപുത്രൻ്റെ കുരിശുമരണത്തിൻ്റെ സാക്ഷിയായി ലോകത്തിന് മുഴുവൻ പരമയാഗമായി തീർന്ന രക്ഷകൻ്റെ ജീവിത ബലിയർപ്പണത്തിൽ അവൾ പങ്കുചേരുന്നു. അവിടെ സമർപ്പണത്തിൻ്റെ ആ പാരമ്യത്തിൽ കുരിശിൽ കിടന്നുകൊണ്ട് ക്രിസ്തു തന്നെയാണ് അവളെ നമ്മുടെയും അമ്മയായി നമുക്ക് നൽകുന്നത്.